വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു അവസരം. ദുബായിലോ അബുദാബിയിലോ ഡെലിവറി ബോയ് ആവാം. മാസം 80,000-ത്തിനു മുകളിൽ വരുമാനം നേടാം.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പുതിയ പാർക്കിംഗ് ഏരിയ ഏറ്റെടുക്കാൻ കരാറുകാരില്ല. ഏറ്റെടുത്ത കരാറുകാരൻ ഉപേക്ഷിച്ചു പോയതോടെയാണ് പുതിയ കരാറുകാരെ കണ്ടെത്താനാവാത്തത്. നൂറുകണക്കിന് യാത്രക്കാരാണ് വാഹനങ്ങൾ സുരക്ഷയില്ലാതെ നിർത്തിയിടുന്നത്.
5000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പാർക്കിംഗ് ഏരിയയാണ് കരാറുകാർ ഏറ്റെടുക്കാനാളില്ലാത്തത്. ഏറ്റെടുത്തവർ കഴിഞ്ഞ ദിവസം ഉപേക്ഷിക്കുകയും ചെയ്തു. ഒരു മാസത്തോളം മാത്രമാണ് കരാറുകാർ പ്രവർത്തിച്ചത്. യാത്രക്കാരും കരാറുകാരുമായി ദിവസവും തർക്കങ്ങളുണ്ടാകുന്നുമുണ്ട്. മേൽക്കൂരയില്ലാത്ത പാർക്കിംഗ് ഏരിയയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്തിയിടാനാവുമെങ്കിലും സുരക്ഷയില്ലെന്നാണ് പരാതി. ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ആവശ്യമുണ്ട്. അമൃത് ഭാരത് പദ്ധതി വഴി വലിയ സൗകര്യങ്ങൾ സ്റ്റേഷനിലൊരുക്കിയെങ്കിലും പാർക്കിംഗ് ഇപ്പോഴും വലിയ പരാതികൾക്കിടയാക്കുകയാണ്. സമീപത്തെ സ്വകാര്യ പാർക്കിംഗ് ഏരിയയിൽ പോലും മേൽക്കൂരയും സുരക്ഷാ ക്രമീകരണങ്ങളും നൽകുമ്പോഴാണ് റെയിൽവേ ഇക്കാര്യം ശ്രദ്ധിക്കാത്തതെന്നും പരാതിയുണ്ട്. News centre, Shoranur.